അപ്പം നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ അമൃതയിൽ നിന്ന് അഭിനവിലേക്ക് പാർട്ട് 3 ആണ് ഇന്ന് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആ ഒരു ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് അയാളുടെ ലൈഫ് ചേഞ്ച് ആയ ആ ഒരു ഭാഗമായിരുന്നു. അതായത് ചേഞ്ച് ആവുക എന്ന് പറഞ്ഞാൽ അയാൾ 10ാം ക്ലാസ്സിൽ പഠിക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴാണ് അയാളുടെ ലൈഫിലേക്കൊരു ബോംബ് വീണതെന്നാണ്. ബാക്കി എന്താണെന്ന് അയാൾ പറയും.
10-ാം ക്ലാസ്സിൽ സ്കൂള് തുറക്കുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ സ്കൂള് തുറക്കുന്ന ടൈമിൽ നമ്മൾ ഇതേപോലെ എല്ലാം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, എല്ലാ സാധനങ്ങളും തലേന്നാണ് നമുക്ക് എത്തുന്നതും കിട്ടുന്നതും അതെല്ലാം ഞാൻ പറഞ്ഞു നിർത്തിയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ സ്കൂള് തുറക്കുന്നതിന് മുമ്പ്, സ്കൂളിൽ പോകുന്നതിന് മുമ്പാണ് വീട്ടിൽ അച്ഛനും അമ്മയും കൂടി പരസ്പരം അവർ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതല്ലേ. അങ്ങനെ ചെറിയൊരു വഴക്ക് തുടങ്ങി. പെട്ടെന്ന് അമ്മ എന്തോ ദേഷിച്ച് അച്ഛനങ്ങോട്ട് ദേഷിച്ചു. അപ്പം എങ്ങാണ്ട് അച്ഛനെങ്ങാണ്ട് ഒരു വട്ടം എങ്ങാണ്ട് ഒരു അടിയോ അടിക്കാൻ പോലെ പോയോ അങ്ങനെ എന്തോ ചെയ്ത്. അങ്ങനെ അമ്മ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ അമ്മ പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൊച്ചു പിള്ളേരാണല്ലോ, അമ്മ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കൂടെ ഇറങ്ങി പോകുമല്ലോ. അമ്മയുടെ കൂടെ ജസ്റ്റ് മുറ്റം വരെ പോയതേ ഉള്ളൂ. മുറ്റം വരെ പോയപ്പോഴത്തേന് അമ്മയ്ക്ക് രണ്ടുപേരും കൂടെ വന്നതുകൊണ്ടുള്ള ധൈര്യമാണോ പിന്നെ എന്തുവാണെന്ന് അറിയത്തില്ല, അമ്മ അങ്ങനെ നമ്മളെയും കൂടെ വിളിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങി വീട്ടിൽ നിന്ന്. അങ്ങനെ ഇറങ്ങിയിട്ട് അടുത്തുള്ള വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് നമ്മൾ കൂടെ പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് തിരിച്ചിങ്ങ് വരുമായിരിക്കും, നമ്മളുണ്ടല്ലോ, അപ്പോൾ തിരിച്ച് അച്ഛൻ്റെ അടുത്ത് വരുമായിരിക്കും, തിരിച്ച് അച്ഛൻ്റെ വീട്ടിൽ ബന്ധുക്കളാണ് വീടുകൾ.
അടുത്തുള്ള വീടുകളെന്ന് പറഞ്ഞാൽ അടുത്തെല്ലാം റിലേറ്റീവ്സിൻ്റെ വീടാണ്, എല്ലാ ബന്ധുക്കളുടെ വീടും ഫ്രണ്ട്സിൻ്റെയൊക്കെ വീടാണ്. അപ്പം
അപ്പോൾ അവിടെ അടുത്തുള്ളൊരു വീട്ടിലായിരുന്നു ഇരുന്നത്. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ ഞങ്ങൾ വിചാരിച്ച് രാവിലെ ആകുമ്പം അമ്മ ഇങ്ങ് വരും, അച്ഛമ്മേൻ്റെ അടുത്തോട്ടും അച്ഛൻ്റെ അടുത്തോട്ടും തിരിച്ച് വരും, എങ്ങും പോകത്തില്ല എന്നുള്ള മൈൻഡിൽ നമ്മളും കൂടെ പോയപ്പോൾ നമ്മൾ പോയ ധൈര്യമാണോ ഇനി എന്തുവാണെന്ന് അറിയത്തില്ല, അങ്ങനെ പോയ പോക്കിൽ പിന്നെ തിരിച്ച് വന്നിട്ടേ ഇല്ല. അങ്ങനെ ആ ഒരു ദിവസമാണ് അച്ഛനും അമ്മയായിട്ട് എന്തോ ചെറിയ കശപിശ വഴക്കുണ്ടായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സെപ്പറേറ്റ് ആകുമായിരുന്നു ഞാൻ 10-ൽ പഠിക്കുമ്പോൾ. പിന്നത് വലിയെന്ന് പറഞ്ഞാൽ വലിയ വഴക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ലായിരുന്നു. അങ്ങോട്ട് പോയതുമില്ല, ഇങ്ങോട്ട് വന്നിട്ട് വിളിച്ചിട്ട് കൂടെ പോയതുമില്ല. അങ്ങനെ അച്ഛൻ തന്നെ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടിരുന്നൊരു വീടുണ്ടായിരുന്നു കുറച്ച് ദൂരെ തന്നെ, അപ്പുറത്ത് തന്നെ. അപ്പോൾ ആ വീട്ടിലോട്ട് ഞാനും അമ്മയും അനിയനും അങ്ങോട്ട് താമസം മാറി. പിന്നെ അച്ഛൻ ഒറ്റയ്ക്കായിരുന്നു, ഞാനും അമ്മയും അനിയനും വേറെയായിരുന്നു ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട്. പിന്നെ അവിടുന്നുള്ള എന്തുവാ പറയുന്നത്, അവിടുന്ന് കുറേ വർഷത്തേന് ഞാനും അമ്മയും അനിയനും മാത്രമേ ഉള്ളായിരുന്നു. കുറേന്ന് പറഞ്ഞാൽ +2 പഠിക്കുന്ന വരെ ഞാനും അമ്മയും അനിയനും മാത്രമായിരുന്നു. അതിനിടയ്ക്കുള്ള അവരുടെ ഇടയ്ക്ക് എന്താ ഉണ്ടായെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു പ്രശ്നം ഇതേപോലെ അച്ഛൻ പോയതിന് ശേഷം സ്കൂളിൽ പോകുന്ന ടൈമിലാണെങ്കിലും എനിക്ക് എന്ത് പറയുന്നത്, ആ ഒരു ബാക്ക് സപ്പോർട്ട് നമുക്കില്ലാത്തതും അത് ഇല്ലാതെ നമ്മുടെ ലൈഫിൽ നിന്ന് അതില്ലാതെ പോയപ്പോഴും നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, വിഷമം. പിന്നെ അതൊന്നും അമ്മയുടെ മുന്നിൽ കാണിക്കാൻ പറ്റത്തില്ല. അത് അമ്മയ്ക്ക് വിഷമമാവുമെന്ന് വിചാരിച്ചിട്ടാണോ എന്തോന്നറിയത്തില്ല, അന്ന് ഞാനങ്ങനെ കാണിച്ചിട്ടില്ല. അത് കാണിച്ചിട്ടില്ല. നമ്മൾ ഒറ്റയ്ക്കെല്ലാം അങ്ങ് ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ SLCയുടെ സമയമായതുകൊണ്ട് ഞാൻ സ്കൂളിലൊന്നും പോവാതായി, വീട്ടിൽ തന്നെ ഇരിപ്പ് തുടങ്ങി. പിന്നെ സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതാൻ പോലും പോയില്ല. കാര്യം SLC exam അല്ല, അതിന് മുമ്പ് നമ്മുടെ ഈ ITയുടെ എക്സാമൊക്കെ കുറച്ച് നേരത്തെ. അപ്പോൾ ആ എക്സാമൊക്കെ വന്നപ്പോഴത്തേനും ഞാൻ പോകുന്നില്ല, എഴുതുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും സ്കൂളിൽ നിന്ന് സാർമാർ വീട്ടിൽ വന്ന് നീ വന്ന് എഴുതണം, നീ എന്തിനാണ് ഇത്രയും പഠിച്ചത്, എക്സാം എഴുതാനല്ലേ പഠിച്ചത്, ഇതൊക്കെ ഉണ്ടാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുറേയും കൂടി സപ്പോർട്ട് ചെയ്ത്. പിന്നെ ടീച്ചർമാരായിരുന്നു എനിക്ക് കൊണ്ടുവന്നിട്ട് കഴിക്കാതൊക്കെ ഇരുന്നാലും അവർ വന്ന് വിളിച്ച് കൊണ്ടുപോയി ഓഫീസിൽ കൊണ്ടുപോയി ഫുഡ് തരും, അവിടെ ഇരുത്തി കഴിക്കുമായിരുന്നു. പിന്നെ അവർ കുറച്ചും കൂടി എന്തോ സ്നേഹം തന്ന് കെയർ തന്ന് അവർ എങ്ങനെയൊക്കെയോ SLC നീ പാസ്സാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുറേ പഠിപ്പിച്ച് കൂടെ ഇരുത്തി അങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി പാസ്സായി. പിന്നെ അച്ഛനെ കണ്ടതൊന്നുമില്ല. ഞാൻ SLC പാസ്സാവുന്ന സമയത്ത് അച്ഛൻ വന്നില്ല. ഞാൻ എൻ്റെ റിസൾട്ട് അറിഞ്ഞ ടൈമിൽ അച്ഛൻ വന്നില്ല. എന്താ വരാഞ്ഞതെന്ന് അറിയത്തില്ല. ഇനി എവിടെയെങ്കിലും നിന്ന് എന്നെ നോക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ, തിരക്കുന്നുണ്ടോ, ഇതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അമ്മ എന്തെങ്കിലും അറിഞ്ഞാലും നമ്മുടെ അടുത്തൊന്നും പറയത്തുമില്ല. പിന്നെ SLC പഠിച്ച് പാസ്സായ ശേഷവും നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല, അച്ഛനെ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് ഗവൺമെൻറ് സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയത്. അത് കഴിഞ്ഞ് കൊട്ടാരക്കരയിലോട്ട് മാറി ഞാൻ. അവിടെ കയറി പ്ലസ് വണ്ണിൽ ചെന്ന സമയത്തും ഈ മറ്റൊരു സംഭവത്തിൽ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഓവർകം ചെയ്ത് വന്നിട്ടുമില്ല. എന്നാൽ എങ്ങനെയൊക്കെയോ ഓക്കെ ആയത് പ്ലസ് 1 പ്ലസ് 2 ആയപ്പോഴത്തേക്കാണ്. അങ്ങനെ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുക്കാൻ പോയി. അപ്പോൾ പുതിയ സ്കൂളിലോട്ട് പോവുക. അങ്ങനെ സ്കൂളിൽ പോയ ടൈമിലൊന്നും അച്ഛനെ കണ്ടിട്ടില്ല. SLC ടൈമിലും SLC result വന്നപ്പോഴൊന്നും അച്ഛൻ്റെ കൂടെ ഇല്ലായിരുന്നു. അങ്ങനെ പ്ലസ് വണ്ണിലോട്ട് പോയി പുതിയ സ്കൂളിൽ ചെന്നു, അഡ്മിഷൻ എടുത്തു, ക്ലാസ് തുടങ്ങിയപ്പോൾ പിന്നെയും പഴയ പ്രശ്നം തന്നെ. ഇങ്ങനെ വരാൻ പാടില്ല, ഇവിടെ കുറച്ച് റൂൾസൊക്കെ ഉണ്ട്, നീ ഇന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണം, അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെയും പ്രശ്നം വന്നു. അപ്പം വീട്ടിൽ പോയി അമ്മയോട് പറയാൻ പറ്റത്തില്ല. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് പെൺപിള്ളേരായാൽ ഇങ്ങനെ വേണം, ഇട്ടുകൊണ്ട് പോകണം, നീ വാങ്ങിക്കണം, നീ എപ്പോഴും കുറേ പാൻറ്റും ഉടുപ്പും വാരി കൂട്ടാതെ നീ ഇതൊക്കെ വാങ്ങിച്ചിരുന്നത് നിനക്ക് ഇട്ടുകൊണ്ട് പോയിക്കൂടെയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ പ്രഷർ. അപ്പം നമ്മുടെ ആവശ്യം അമ്മ അങ്ങനെ അല്ലെങ്കിൽ വന്ന് പറയുക, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇതൊന്നും പറഞ്ഞിട്ടുമില്ല, സപ്പോർട്ട് ചെയ്യുന്നുമില്ല. വേണ്ട, ടീച്ചർമാരെ എന്തോ ഇട്ടുകൊണ്ട് വരാൻ പറയുന്നത് അത് ഇട്ടുകൊണ്ട് പോകണം, എനിക്ക് നിൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചു തരാൻ എൻ്റെ കയ്യിൽ വരുമാനമില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം അമ്മയെ വിഷമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശരി എന്നാൽ ഉള്ളത് നമ്മുടെ കയ്യിൽ, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഇപ്പോൾ രണ്ട് പാവാട വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഇട്ടുകൊണ്ട് പോകുന്നു. അങ്ങനെ ഒരു പാവാടയും ഷർട്ടും തന്നെ ഇട്ടുകൊണ്ട് 2 വർഷം ഇട്ട് തികച്ച് ഞാൻ.
അപ്പോൾ ഈ +2 പഠിക്കുന്ന ടൈം ആയപ്പോഴത്തേന് എന്തോ വീട്ടിലെന്തോ പ്രശ്നം, വീട്ടിൽ അമ്മയും ഞാനും അനിയനൂടെ അമ്മ എന്തോ ഒരു ബുദ്ധിമുട്ടിലങ്ങ് എന്തോ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ് എന്നാൽ പിന്നെ എന്നെക്കൊണ്ട് വയ്യ നോക്കാൻ, നിങ്ങളെന്തോലും അച്ഛൻ്റെ അടുത്ത് പോ നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഒരു ദിവസം രാവിലെ ഞങ്ങളങ്ങോട്ട് പോയി അച്ഛമ്മ വീടിൻ്റെ മുന്നിലോട്ട് നിന്നിട്ട് കയറി പൊക്കോ നിങ്ങൾ, ഇനി അച്ഛൻ നോക്കട്ടെ നിങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി. +2 പഠിക്കുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അച്ഛമ്മ ബാ കയറെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ വിളിച്ച് കയറ്റി. അപ്പോഴും ഞങ്ങൾ അച്ഛമ്മ ഉണ്ട്, ഇപ്പോഴും അച്ഛമ്മയ്ക്കൊരു കുഴപ്പമില്ല, ആരോഗ്യമായിട്ടിരിക്കുന്നു. അപ്പം അച്ഛമ്മ വിളിച്ച് കയറ്റി അകത്ത് വന്നിട്ട് അച്ഛമ്മ അച്ഛനെ വിളിച്ച് പറഞ്ഞ് ദാണ്ട പിള്ളേർ വന്നിട്ടുണ്ട്, അവളിവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് പോയി. അപ്പോൾ പറഞ്ഞു ആ ശരി വന്നോ. ആ ഇത്രയും പറഞ്ഞുകൊണ്ട് അന്നാണ് വീണ്ടും അച്ഛനെ കാണുന്നത്. SLC കഴിഞ്ഞിട്ട് പോയിട്ട് വഴി വെച്ചൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അങ്ങനെ +2 അവിടെ വീട്ടിൽ വന്ന് പിന്നെ അച്ഛൻ കുറച്ച് നാൾ നല്ലപോലെ നോക്കി, അച്ഛനും അച്ചാമ്മയും ഉണ്ടായിരുന്നു. കുറച്ച് നാൾ സ്കൂളിലൊക്കെ പോയി. അതും +2-ൻ്റെ ആ ഒരു അവസാന ഭാഗമായപ്പോഴത്തേന് ആ സമയത്താണ് ഞാനും അനിയനും കൂടി രാത്രി അച്ഛൻ ജോലിക്ക് പോയിട്ട് അച്ഛൻ ലേറ്റായിട്ടാണ് വരുന്നത്. അന്ന് ഡ്രൈവറായിട്ടാണ് പോകുന്നത്. അപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് എപ്പോഴെങ്കിലും ഒക്കെ ആയിരിക്കും വരുന്നത് വണ്ടിയും കൊണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ആവേശം മൂത്ത് അച്ഛൻ പറഞ്ഞു പോത്തിനെ ഒന്ന് പോയി നോക്കണേന്ന്. ആ പോത്തിനെ പോയി നോക്കിയിട്ട് അതുവഴി ഞങ്ങളൊന്ന് കറങ്ങിയതാണ്. തിരിച്ച് വന്നപ്പോൾ അവനാണ് ബൈക്ക് ഓട്ടിച്ചത്, അങ്ങോട്ട് പോയപ്പോൾ ഞാനാണ് ഓട്ടിച്ചത്. ഇങ്ങോട്ട് വന്നപ്പോൾ അവൻ ബൈക്ക് ഓട്ടിച്ചപ്പോൾ അവൻ വന്ന സ്പീഡിലും അതിൻ്റെ ലൈറ്റിൻ്റെ ഹെഡ് ലൈറ്റിൻ്റെ എന്തോ ലൈറ്റിൻ്റെ പ്രശ്നം കൂടി കൊണ്ട് ഞങ്ങളങ്ങ് മറിഞ്ഞു വീണു. അപ്പോൾ മറിഞ്ഞു വീണതെന്ന് പറഞ്ഞാൽ അവന് SLC എക്സാമാണ് 2 ദിവസം കഴിഞ്ഞാൽ, എനിക്ക് +2 എക്സാമാണ് 2 ദിവസം കഴിഞ്ഞാൽ. അതിൻ്റെ തലേന്നത്തെ അതിൻ്റെ ബാക്കിലുള്ള ദിവസമാണ് ഞങ്ങൾ പോയി മറിഞ്ഞു വീണത്. 2 ദിവസം കഴിഞ്ഞാൽ SLC എക്സാമും +2 ഫൈനൽ എക്സാമും. അപ്പോൾ ഇങ്ങനെ പോയി മറിഞ്ഞു വീണു. മറിഞ്ഞു വീണിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയും ഒരു കൂട്ടുകാരനും ഉണ്ട്. അവർ രണ്ടുപേരും കസിൻസാണ്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവൻ അവൻ്റെ ബൈക്കും കൊണ്ട് വന്നിട്ട് ഞങ്ങളെ ഓരോരുത്തരെ എടുത്ത് ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി കിടത്തിയിരുന്നു. അങ്ങനെ അവിടുന്ന് അമ്മയൊക്കെ വിളിച്ച് അച്ഛനില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ നാട്ടിലില്ല, അച്ഛൻ വണ്ടി ഓടാൻ പോയേക്കുവാ. അങ്ങനെ അമ്മയെ വിളിച്ച് അമ്മയും അണ്ണന്മാരും കൂടി വന്ന്, ആ അച്ഛൻ കർണാടകയിലായിരുന്നു.
കർണാടകയിലായിരുന്നു നിങ്ങളുടെ അച്ഛൻ.
അങ്ങനെ അമ്മയും അണ്ണന്മാർ ഇല്ല അപ്പച്ചിയുടെ മക്കളുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ അവന്മാർ രണ്ടുപേരും വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങളെ കണ്ടു. ഞങ്ങൾ രണ്ടുപേരും ബോധമില്ലാതെ കിടക്കുവാ. അവന് കാലിൽ നല്ല പരിക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10-18 സ്റ്റിച്ച് കാലിലിട്ടു. എനിക്ക് തലയെല്ലാം കൂടി ഇടിച്ച് മുറിവില്ല, എനിക്ക് നല്ലപോലെ ചതവുണ്ട്, ചതവും വേദനയും ഉണ്ടായിരുന്നു. കാര്യം ഞാൻ ബാക്കിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ അമ്മ കുറച്ചുകൂടെ അങ്ങ് തിരിഞ്ഞ്, എന്തുവാ നീ കൊണ്ടുപോയിട്ട് നല്ലപോലെ നോക്കിയില്ല, എന്താ ശ്രദ്ധിക്കാഞ്ഞെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ഞങ്ങളെ നേരെ അച്ഛൻ വരാഞ്ഞത് കൊണ്ട് നേരെ ആശുപത്രിയിൽ നിന്ന് അമ്മ തന്നെ കൊണ്ടുപോയി വീട്ടിലോട്ട് കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ അച്ഛൻ വന്ന്, അച്ഛൻ വീട്ടിൽ വന്നിട്ട് അച്ഛൻ ഒന്നും ചോദിച്ചൊന്നുമില്ല, മറിഞ്ഞു വീണതിനെ പറ്റിയും ചോദിച്ചില്ല, വഴക്ക് പറഞ്ഞൊന്നുമില്ല. എന്നിട്ട് ചോദിച്ചു നിങ്ങൾ വരുന്നോ, നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആളെ നിന്നിട്ട് വരാൻ വേണ്ടി വലിയ കാര്യമായിട്ട് നടക്കുവാ, മുടന്തുവാ, മുടന്തി അച്ഛൻ്റെ അടുത്തോട്ട് പോവുക. അപ്പോഴത്തേന് അവനെ വിളിച്ചപ്പോൾ അവൻ കിടക്കുവാ, അവനൊട്ടും വയ്യ, അവന് കാലിൽ സ്റ്റിച്ച് ഇട്ടേക്കുന്നതുകൊണ്ട് അവൻ എണീറ്റില്ല. അന്നേരം ഞാൻ മാത്രമായതുകൊണ്ട് അച്ഛൻ കൊണ്ടുപോയില്ല. അന്നേരം അന്ന് കൊണ്ടുപോകാൻ ഞാൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം തിരിച്ചു വന്ന് അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അന്ന് നിന്നെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നീ പെൺകുട്ടി ആയതുകൊണ്ട് അല്ലെങ്കിൽ അന്ന് അങ്ങനെ ആയതുകൊണ്ട് നിന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയും ഞാൻ കൊണ്ടുവന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിപ്പോയാലോ എന്ന് പേടിച്ചിട്ടാണ് കൊണ്ടുവരാഞ്ഞത്. അല്ലെ അവൻ കൂടി ഇറങ്ങി വന്നിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോയേനെ എന്ന് അച്ഛൻ ഇപ്പം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് അച്ഛൻ ഞാനങ്ങോട്ട് ഇറങ്ങിയിട്ട് വന്നപ്പോൾ ഞങ്ങളെ വിളിക്കാതെ അച്ഛനങ്ങ് പോയി. അതിന് ശേഷം പിന്നെ ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല. അതിന് ശേഷം പിന്നെ അങ്ങോട്ട് അച്ഛനെ കണ്ടിട്ടേ ഇല്ല. പിന്നെ കണ്ടത് എപ്പോഴാണെടുത്ത പിന്നെ പറയാം. ഇനി പിന്നെ കണ്ടത് എപ്പോഴാന്ന് പിന്നെ പറയാം. ഇപ്പോഴത്തേനും മൈൻഡ് ഡാർക്കായി ഗൈസ്. ഇത്രേ ഉള്ളൂ. ഇത് നിർത്താം നമുക്ക്. ഇനി പിന്നെ പറയാം ബാക്കി. മതി,
അതെ, അയാൾക്ക് ഒറ്റ ടേക്കിൽ പറയാൻ പറ്റുന്നില്ല.
ഇത് മതി. ഒറ്റ ടേക്കിൽ പറയാൻ പറ്റില്ല. ആരൊക്കെയോ പറഞ്ഞ് ഇതിങ്ങനെ വലിച്ചു നീട്ടാതെ പറഞ്ഞൂടെ പറഞ്ഞൂടെ എന്ന്. ഒരാളുടെ ജീവിതം പറയുമ്പോൾ എങ്ങനെയാണ് ഒരു സിനിമ കഥ പറയുന്ന പോലെ പറഞ്ഞു കിട്ടുന്നത് ഒറ്റ വീഡിയോയിലൊക്കെ. അതുകൊണ്ട് പറയാൻ നമുക്ക് ഒരു മൂഡും വേണം, അത് എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റണ്ടേ, നമ്മളാ ഒരു വിഷമം വരാതെ. അങ്ങനെ അച്ഛനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയാണ് പോയത്. പിന്നെ ആ ഒരു 10ലൊക്കെ ആയപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും ഒന്നിച്ചുണ്ടായിരുന്ന എൻ്റെ കാര്യം ഞാൻ അന്നേരം തന്നെ അച്ഛനോടോ അമ്മയോട് എന്തായാലും പറയത്തില്ല, അച്ഛനോട് പറഞ്ഞേനെ. ആ ഒരു സമയത്താണ് അവർ രണ്ടുപേരും വേർപിരിയുന്നത്. പിന്നെ അമ്മയോട് പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അമ്മയോട് എങ്ങനെ പോയി പറയും? ഒറ്റയ്ക്ക് നിന്ന് നമ്മളെ നോക്കുന്നു. അപ്പോൾ ഉള്ള വിഷമത്തിൻ്റെ കൂടെ ഞാനും കൂടി ഇത് പറഞ്ഞ് ഒരു ബോംബ് അമ്മയ്ക്ക് ഇട്ട് കൊടുക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ പറയാഞ്ഞത്. ഇല്ലെങ്കിൽ പത്തിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു റിലേഷൻ കാരണമാണ് ഈ ഇതിൽ നിന്നുള്ളൊരു വിഷമവും അതൊക്കെ ഓവർകം ചെയ്ത് വരാൻ പറ്റിയത്. അതും 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേന് ആ കുട്ടിയും എന്നെ വിട്ടിട്ട് ശരി ഓക്കെ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് അതും പോയി. അപ്പം രണ്ടും കൂടെയൊക്കെ ആയപ്പോഴത്തേനാണ് പുതിയ സ്കൂളിൽ ചെന്നപ്പോഴത്തേന് ഈ രണ്ട് വിഷമങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടാണ് കുറച്ച് കുറച്ച് ഹാപ്പി ആയിട്ട് വന്നത്. അപ്പോഴത്തേനാണ് ഈ സ്കൂളിൽ എക്സാമിൻ്റെ ടൈം ആയപ്പോഴത്തേന് വീഴുന്നതും പിന്നെ അച്ഛൻ്റെ കൂടെ പോകാൻ പറ്റിയില്ല, തിരിച്ചമ്മയുടെ കൂടെ തന്നെ ആവുന്നു. അപ്പം അച്ഛനെ കണ്ടിട്ടില്ല എന്നല്ല, അച്ഛനെ കാണാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. ഞാനാണേലും അനിയനാണേലും നമ്മൾ അച്ഛനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാലോ കണ്ടു എന്ന് വീട്ടിൽ പറഞ്ഞാലും അമ്മ പറയും എന്തിനാ കണ്ടത്, എന്തിനാ മിണ്ടിയത്, എന്ന് നോക്കിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് ദേഷിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളും അങ്ങനെ അച്ഛനെ കണ്ടാലും എവിടെയെങ്കിലും വെച്ച് ദൂരെ നിന്ന് കണ്ടാലും വീട്ടിൽ പോയി പറയാറുമില്ലായിരുന്നു. പിന്നെ കണ്ടിട്ടേ ഇല്ല. ആ ഒരു അമ്മ എന്തെങ്കിലും പറഞ്ഞാലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അച്ഛനെ കാണാൻ അങ്ങനെ ശ്രമിച്ചിട്ടുമില്ല. വിളിക്കണമെന്നോ അങ്ങനെ ഫോൺ ചെയ്യാനോ അങ്ങനൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇനി അച്ഛനെന്താ ചെയ്യാഞ്ഞതെന്ന് ചോദിച്ചാൽ അത് ചിലപ്പം ഇനി ഞങ്ങൾ അച്ഛൻ വന്ന് കണ്ടു സംസാരിച്ചു എന്തെങ്കിലും കൊടുത്തു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിച്ച് അമ്മ അടിച്ചാലോ എന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ അച്ഛനും നമ്മളെ കാണാൻ ശ്രമിക്കാഞ്ഞത്. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ഉള്ള ആ ഒരു സെപ്പറേഷനിലാണ് എനിക്കൊന്നും അച്ഛനോടും പറയാൻ പറ്റാതായിപ്പോയി. പിന്നെ അച്ഛനങ്ങ് ദൂരെ ആയിപ്പോയി. അച്ഛൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കാനുള്ള മാർഗ്ഗമാണെങ്കിലും അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അമ്മയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ അമ്മ പറയുന്നതാണല്ലോ കൂടുതൽ കേൾക്കേണ്ടത്. ആ ഒരു മൈൻഡിൽ നമ്മൾ ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾ അച്ഛനെ ഒരു തവണ പോലും വിളിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ആരുടെ ഇങ്ങനെ നമ്പർ വാങ്ങിച്ചിട്ടോ ഒന്നുമില്ലായിരുന്നു നമ്മളച്ഛൻ. അച്ഛൻ ചിലപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്തിരുന്നതായിരിക്കും, എന്തായിരുന്നു വിളിച്ച് പറയാഞ്ഞത് എന്നുള്ള രീതിയിലായിരിക്കും. നമുക്ക് അപ്പോൾ അച്ഛൻ്റെ മാനസികാവസ്ഥ അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളാരും ശ്രമിക്കാഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരും. പിന്നെ അച്ഛൻ പോയതിന് ശേഷം എൻ്റെ കൂടുതൽ ചങ്ക് ബെസ്റ്റിയൊക്കെ എൻ്റെ അനിയനായിരുന്നു. അപ്പം അവനോട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ആവാൻ പറ്റത്തില്ല, എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, എനിക്ക് നീ നടക്കുന്ന പോലെ നടക്കാനൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ അവനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അവനും ശരി, ഇയാൾക്ക് ഇഷ്ടമുള്ള പോലെ നടന്നോ, ഇയാൾക്ക് ഇഷ്ടമുള്ള പോലെ നടന്നോ, അതിനെന്തോ ഇപ്പോൾ ആരെന്തോ പറയാനാ, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ എന്നുള്ള രീതി. അത് തന്നെയാണ് അവൻ്റെ ഇപ്പോഴത്തെ മൈൻഡ്. പണ്ടും ഞാനിങ്ങനെ പറഞ്ഞപ്പോഴും പ്ലസ് ടുവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ടുവിലൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ എനിക്ക് ഇങ്ങനെ പറ്റത്തില്ല കേട്ടോ, എനിക്കിതാ വേണ്ടുന്നത്, ഞാനിങ്ങനാണ്, എനിക്കിതേ പറ്റൂ, എനിക്കല്ലാതെ മറ്റേതിലോട്ട് പോകാൻ പറ്റത്തില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ അനിയനെ പറഞ്ഞിട്ടുമുണ്ട്. അവൻ ആ സമയത്ത് തന്നെ ഓ ശരി എന്നാൽ പിന്നെ ഇയാളുടെ ഇഷ്ടത്തിനായിക്കോ എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അവനപ്പം ചിലപ്പോൾ അതെന്താ അങ്ങനെ പറഞ്ഞത്, ഇപ്പം എന്താ ഇങ്ങനെയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യങ്ങൾ. ഞാൻ അവനോട് മാത്രമായിരുന്നു അപ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നത്. അമ്മയുടെ അടുത്തൊന്നും സംസാരിക്കാനുള്ള സാഹചര്യം നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, ആ ഒരു പേടി കൊണ്ടാ. അമ്മ അടിക്കുമോ, അമ്മ പേടിക്കുമോ, കരയുമോ എന്നുള്ള പേടി കൊണ്ടാണ് പറയാഞ്ഞത്. അമ്മയോട് പറയാനുള്ള ഒരു എന്തോ ഒരു ധൈര്യം, മനസ്സിനൊരു ധൈര്യം ഇല്ലായിരുന്നു അമ്മയോട് സംസാരിക്കാൻ, തുറന്ന് സംസാരിക്കാൻ. അച്ഛൻ്റെ അടുത്തായിരുന്നു ചിലപ്പോൾ ഞാനത് പറഞ്ഞേനെ, ഓപ്പണായിട്ട് പറഞ്ഞേനെ, എനിക്കത് ഇത് പറ്റത്തില്ല, എനിക്കിതായിരുന്നു ഇഷ്ടം. അങ്ങനെ പ്ലസ് 2 പഠിക്കുമ്പോഴാണ് ഞാൻ മൊത്തത്തിൽ തിരിച്ചറിയുന്നത് എനിക്ക് ഇതുപോലെ ജീവിക്കാൻ പറ്റത്തില്ല, എനിക്കിങ്ങനെ പറ്റൂ, എനിക്ക് ഇങ്ങനൊരു റിലേഷൻഷിപ്പേ പറ്റൂ, എനിക്കല്ലാതെ പെൺകുട്ടിയല്ലാതെ വേറൊരു മറ്റെന്ത് പറയുന്നത് ആൺകുട്ടികളോടോ എനിക്കങ്ങനെ ജീവിക്കാനോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനോ ഇതൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് എനിക്ക് ആ സമയത്താണ് മനസ്സിലായത്. എനിക്ക് എന്ത് പറയുന്നത് ആ ടൈമിലാണ് ഞാൻ 100% ഉറപ്പിച്ചത്, അല്ലേ എൻ്റെ ജെൻഡർ ഇങ്ങനെ, ഞാൻ ജനിച്ചത് ഇങ്ങനാണെങ്കിലും എൻ്റെ സ്വഭാവം കൊണ്ടാണെങ്കിലും എൻ്റെ മനസ്സിൽ ഉള്ളിൽ എന്ത് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ ഫീലിങ്സ് അതിങ്ങനെയാണ്, എനിക്കിങ്ങനെ അത് പുറത്ത് വരൂ, അതുകൊണ്ട് ഒന്നെങ്കിൽ ഞാൻ ആ രീതിയിൽ മാറുന്നതായിരിക്കും നല്ലത് എന്ന് തീരുമാനിക്കുന്നത് പ്ലസ് 2 പഠിക്കുമ്പോഴാണ്.
ഫീലിങ്സ്.
ആ ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് ഫോണിലാണെങ്കിലും ഈ ഒരു കാര്യം നോക്കുന്നതും അത് കൂടുതൽ അതിനെപ്പറ്റി അറിയുന്നതും തിരക്കുന്നതും എല്ലാം പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ്.
എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനൊരു ഫീലിങ്സ് എന്നുള്ളതായിരിക്കാം.
ആ, ഞാൻ നോക്കിയത് അത് തന്നെ,
ഉം. ഉം.
എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ ഒരു ഫീലിങ്സ്? ഞാൻ എന്നിട്ട് ശ്രമിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ബോയ്സുമായിട്ട് റിലേഷൻഷിപ്പ് ആവുന്നില്ല, അവരെ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ നോക്കിയപ്പോൾ എനിക്കും അവർക്കും ഒരേ ക്യാരക്ടറാണ്. അപ്പോൾ ഈ വരുന്ന ബോയ്സിനും എൻ്റെ അടുത്ത് മിങ്കിളാവുന്ന ബോയ്സിനും എല്ലാവർക്കും എൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അവർ വിചാരിക്കും പെൺപിള്ളേർക്കില്ലാത്തൊരു സ്പെഷ്യൽ ക്യാരക്ടർ എന്തോ ഈ കൊച്ചിന്.
ഉം.
അപ്പോൾ അവരെല്ലാം വന്ന് രണ്ടിൻ്റെ ദിവസം മൂന്നിൻ്റെ ദിവസം വന്ന് പ്രപ്പോസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്ത് ഇത് നമുക്കൊന്നും നമുക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ഒരു ഫ്രണ്ട്ഷിപ്പിനോടെ ഒരു വെറുപ്പ് തോന്നും. എന്തുകൊണ്ട് ഇവർ നമ്മൾ കാണുന്നത് നമ്മളെ കൂട്ടൊരു പയ്യൻ, അപ്പം നമ്മൾ അത്രയും മിങ്കിളാവും. അപ്പം മിങ്കിളാവുന്ന ഗേൾസിനെയാണ് കൂടുതൽ ബോയ്സിന് ഇഷ്ടം. അപ്പം ഞാൻ ആ മിങ്കിളാവുന്നതും കൂടി അങ്ങ് നിർത്തി. കാര്യം എൻ്റെ ഉള്ളിലുള്ള സംഭവം എനിക്കറിയും. അപ്പം അവർ വേറൊരു രീതിയിലായിരിക്കും ചിലപ്പോൾ അത് കാണുന്നത് തന്നെ. അന്ന് തൊട്ട് എനിക്ക് കുറച്ച് കുറച്ച് പെൺപിള്ളേരോട് കൂട്ടിട്ട് ആ ഒരു ടൈം വരെ ആൺപിള്ളേർ. കാര്യം ഇപ്പോൾ കുറച്ചുകൂടെ പ്ലസ് ടു ആയപ്പോഴത്തേനൊക്കെ പുറത്തോട്ട് പഠിക്കാൻ പോയപ്പം, എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ചുറ്റുവട്ടം ദൂരോട്ട് പഠിക്കാൻ പോയപ്പോൾ അവിടെ ഉള്ള ആൺപിള്ളേരുമായിട്ട് കൂടെ പോകുമ്പോൾ അവരുടെ മൈൻഡ് വേറെ അല്ലേ, അപ്പം നമ്മുടെ കൂടെ വളർന്ന ആൺപിള്ളേരുടെ മൈൻഡല്ല. അങ്ങനെ വന്നപ്പോഴത്തേനും നമ്മൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് ആ ശരി
അതായത് ആൺപിള്ളേരുടെ അടുത്ത് കൂടുതൽ ഇടപഴകിയപ്പോഴെല്ലാം അവർ മിസ്യൂസ് ചെയ്യുന്ന കണക്ക്. ഒന്നാമത് നമ്മുടെ ക്യാരക്ടറും അവരുടെ ക്യാരക്ടറും ഒരേ സെയിം ആയതുകൊണ്ട് അവർ കുറച്ച് ഫ്രീഡമായിട്ട് ഇടപെട്ടപ്പോൾ ഇയാൾക്ക് ആ ഒരു അവരുദ്ദേശിക്കുന്ന ലെവലിലേക്ക് എത്താൻ സാധിച്ചില്ല.
സെയിം ക്യാരക്ടർ
അതുകൊണ്ട് അവരുമായിട്ടുള്ള കൂട്ട് തന്നെ കട്ട് ചെയ്തു.
വേണ്ടാന്ന് വെച്ചു. അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്തിട്ട്
അങ്ങനെ കാര്യം നമ്മുടെ നാട്ടിൽ കിടന്നിങ്ങനെ കൂട്ടുകാരുമായിട്ടുള്ള അവർ നമ്മുടെ കൂടെ ജനിച്ച് വളർന്ന പിള്ളേരാകുമ്പോൾ അവർക്കും ഓക്കെ, ഇത് വന്നപ്പോഴേ ഇങ്ങനെ വളർന്നപ്പോഴേ ഇങ്ങനെയാണെന്നുള്ള മൈൻഡ് സെറ്റാണ്. പക്ഷേ പുതിയതായിട്ട് കാണുന്ന ഒരാൾക്ക് ആ ഒരു രൂപത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്ന ചിലപ്പോൾ അതായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്കത് ഇഷ്ടപ്പെടാഞ്ഞതും. പല കൂട്ടുകെട്ടും ഞാനങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്ലസ് ടു തൊട്ടാണ് പിന്നെ ഞാൻ ഒരു ഹാപ്പി ലൈഫിലോട്ട് വരുന്നത്. അപ്പം അച്ഛൻ എൻ്റെ ലൈഫ് ചേഞ്ച് ആവുന്നത്.
അതായത് ലൈഫ് ചേഞ്ച് ആവുന്നത് വീണ്ടും അല്ലേ?
അപ്പോഴൊന്നും അച്ഛനില്ലേ, അച്ഛനില്ലാത്തൊരു ബ്രേക്ക് ടൈമാണത്. അച്ഛനില്ലാത്തൊരു ബ്രേക്ക് ടൈമാണ്. ഞങ്ങളാരും അച്ഛനെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, അമ്മയും അനിയനും വീട്ടിലാണ്. അപ്പം എന്നെക്കാട്ടി ഒരു 1.5 വയസ്സിന് ഇളയതാണ് എൻ്റെ സഹോദരൻ. അപ്പം ഞാൻ പ്ലസ് ടുവിൽ, അവൻ 10ാം ക്ലാസ്സിൽ, അങ്ങനെ നിൽക്കുന്ന ഒരു ടൈമിൽ ആ പ്ലസ് ടു തൊട്ടാണ് എൻ്റെ ലൈഫ് ഹാപ്പി ആവുന്നതും സന്തോഷമാവുന്നതും മൊത്തത്തിൽ മാറി മറിയുന്നതും. അങ്ങനെ എൻ്റെ എന്തോ ദുഃഖ
അതായത് ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു ഫീലിങ്സിൽ നിന്ന് മാറി ഒരല്പം ഹാപ്പിനെസ്, അതായത് അച്ഛൻ്റെ അമ്മയുടെ സെപ്പറേഷനിൽ നിന്നുണ്ടായ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇച്ചിരി ഹാപ്പിനെസ്സിലേക്ക് വരുന്നതും സ്വന്തം ജെൻഡർ എന്താണ് അല്ലെ, അതെ അതെ, സോ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് തിരിച്ചറിയുന്നതും.
മാറി എന്തുവാ ഹാപ്പിനെസ് എൻജോയ്മെൻറ്റ് എല്ലാം വരുന്നതും
അപ്പം അതിനെക്കുറിച്ച് ഇനി നമുക്ക് അടുത്ത വീഡിയോ പറയാം.
തിരിച്ചറിയുന്നതും. അതെ, സമയമായി, ഒത്തിരി സമയം കളയില്ല.
അതെ അതെ, ഇന്ന് അയാൾക്ക് ഇനി അടുത്ത ജോലിക്ക് കയറേണ്ട സമയമായി.
ജോലി കാരണം
പിന്നെ അതുപോലെ തന്നെ ഇതിപ്പം നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടി. അപ്പം ഇനി നമുക്ക് അയാൾക്ക് +2 തൊട്ട് എന്താണ് ലൈഫിൽ ചേഞ്ച് ആയത്, എന്താണെന്നും അയാൾക്കുള്ള ജീവിതത്തെ തേടിയെത്തിയ സന്തോഷം, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
അതെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ ഓക്കെ,
അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
അതെല്ലാവരും കമന്റ് ചെയ്യും.
ഒരാളെങ്കിലും കമന്റ് ചെയ്താൽ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യും. ആരും കമന്റ് ചെയ്തില്ലെങ്കിൽ വീഡിയോ ചെയ്യത്തില്ല കേട്ടോ.
ഓക്കെ, അപ്പൊ ശരി, ആരും കമന്റ് ചെയ്തില്ലെങ്കിൽ വീഡിയോ ചെയ്യത്തില്ല. എന്തിനാ ഞാൻ ബുദ്ധിമുട്ടി വിഷമിച്ച് ഇത്രയും കഥയിരുന്ന് പറയുന്നത്? ശരി, ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ, ടാറ്റ.
ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ ബൈ.